Easwar Malpe സാറൊക്കെ എടുത്തിട്ടതാണ്. ഇത് ലക്ഷ്മണൻ ചേട്ടൻ്റെ ചെരുപ്പാണ്. പിന്നെ ഇത് അവിടെ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്.
അവിടെ
മണ്ണ് കൂടാൻ വേറൊരു പ്രത്യേകിച്ച് കാരണമില്ല. arjun ചേട്ടൻ്റെ ലോറിയും arjun ചേട്ടനും ഇവിടെയാണ്. ഇവിടെ ഇന്ന് വരെ ഒരു പരിശോധന നടത്തിയിട്ടില്ല.
പുഴയുടെ ആഴ
ഇതിലേക്ക് ആ നടുക്കിലേക്ക് നിരങ്ങി നീങ്ങണമെന്ന് പറയാൻ നമ്മൾ കേരളത്തിലുള്ള ഒരു മണ്ടന്മാരാണ് വിശ്വസിക്കാൻ.
ആ രേവന്ത്, നമസ്കാരം.
ആ നമസ്കാരം.
ആ എപ്പോഴേ എത്തി നാട്ടിൽ പോയി എന്ന് പറഞ്ഞ്?
ഞാൻ ഉത്രാടത്തിൻ്റെ തലേദിവസം പോയി, അത് കഴിഞ്ഞിട്ട് ഇന്നലെ വന്നു. അപ്പോൾ ഇന്നിവിടെ ഫുൾ ടൈം ഉണ്ട്, ഡ്രഡ്ജർ വരുന്നുണ്ട്. ഇന്ന് നാവികസേനയുടെയും എൻ ഡി ആർ എഫിൻ്റെയും എസ് എസ് ഡി ആർ എഫിൻ്റെയും നേതൃത്വത്തിൽ പുഴയുടെ സോണാർ പരിശോധന ഉണ്ടായിരുന്നു. പുഴയുടെ അടിയൊഴുക്ക് പരിശോധന ഉണ്ടായിരുന്നു. ഇന്ന് നാ ഇന്ന് വൈകുന്നേരം പത്ത് മണിയാകുമ്പോൾ ഡ്രഡ്ജർ ഇന്ന് എത്തിച്ചേരും ഇവിടെ. അപ്പോൾ അതിനുള്ള പരിശോധന കഴിഞ്ഞ് അവർ മടങ്ങി രാത്രി പത്ത് മണിക്കുള്ളിൽ ഡ്രഡ്ജർ എത്തിച്ചേരും. ഇപ്പോൾ കാർവാറ് എത്തിയിട്ടുണ്ട്, ഡ്രഡ്ജർ അവ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രിക്കുള്ളിൽ എത്തും. നാളെ നമ്മൾ തെരച്ചിൽ പുനരാരംഭിക്കും.
ഓ, ഇപ്പ ഒരുപാട് സമയമായില്ലേ? ഇപ്പൊ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞ് നമ്മുടെ ദിവസം.
അറുപത് അറുപത്തി മൂന്ന് ദിവസമായി ഇപ്പോഴും ഈ arjun ചേട്ടൻ ഈ നമ്മുടെ shiroor ഇലെ ഗംഗാവാലി പുഴയുടെ ആഴങ്ങളിൽ മറഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നത്. അത് നമ്മൾ ഇന്ന് വരെ വിശ്വസിക്കുന്നില്ല. എന്നാലും arjun ചേട്ടനെ കണ്ടെത്തണം, arjun ചേട്ടൻ്റെ ലോറിയും കണ്ടെത്തണമെന്ന് നമ്മൾ കേരളക്കര ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. arjun ചേട്ടൻ്റെ തിരിച്ചു വരവിന് വേണ്ടി അമ്മമാരും അച്ഛന്മാരും അനിയന്മാരും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ ഞാനും പ്രാർത്ഥിക്കുകയാണ് arjun ചേട്ടനെ കിട്ടാൻ വേണ്ടി. പക്ഷേ ഈ കർണാടക സർക്കാരിൻ്റെ ഒരു ഇത് കാരണം അറുപത് ദിവസം കഴിഞ്ഞപ്പോൾ ആ പ്രതീക്ഷയിലൊക്കെ നമ്മുടെ ഒരു ഇത് അസ്തമിച്ചു പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസമായില്ലേ. പക്ഷെ എന്നാലും നമുക്ക് ഞാൻ എൻ്റെ അമ്മയ്ക്ക്, arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കുണ്ട്. ഞാൻ ആരുപേക്ഷിച്ച് പോയാലും ഞാൻ arjun ചേട്ടനെ കണ്ടെത്തണ വരെ ഇവിടെ ഉണ്ടാവുമെന്ന് അമ്മോട് ഞാൻ വാക്ക് കൊടുത്തിട്ടാ കോഴിക്കോട് കണ്ണാടിക്കലുള്ള വീട്ടിൽ പോയി അമ്മേനെ അച്ഛനെയും കണ്ടു. എന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോന്നത്. എന്നിട്ട് എൻ്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഒരു നേരം ഊണ് കഴിക്കാണ്ടാണ് ഇങ്ങോട്ട് യാത്ര തിരിച്ചത് തിരുവോണത്തിന്. ഇവിടെ എത്തി ഇന്നലെ വൈകുന്നേരം എത്തി. ഇപ്പോൾ ഇവിടെ ഉണ്ട്. നാളെ ഡ്രഡ്ജർ വരുമ്പോൾ നമ്മൾ രക്ഷാപ്രവർത്തനം തുടങ്ങുമ്പോൾ നമ്മൾ അവരോടൊപ്പം സഹകരിച്ച് നിൽക്കും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, രേവത് ബാബു പോയിട്ട് അവിടെ എന്തിനാ മുങ്ങി തപ്പാനാണ് പോണത്. എനിക്ക് മുങ്ങലും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്യും ഇവിടെ. അതെൻ്റെ ഏട്ടന് വേണ്ടിയിട്ട്, arjun ചേട്ടന് വേണ്ടിയിട്ട്.
പക്ഷേ ഞാനിപ്പോഴും എൻ്റെ ഇവരെല്ലാവരും പറയണ ഈ മൺകൂനയിലാണ്, ഈ പുഴയുടെ നടുക്ക് കാണുന്ന മൺകൂനയുടെ നടുക്കിലാണ് ലോറി കിടക്കണതെന്ന്. പക്ഷെ എൻ്റെ ഉറച്ച തീര ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് പാറക്കല്ലിടിഞ്ഞത്, അവിടെ മണ്ണിടിഞ്ഞത്. ഏ അവിടെയാണ് arjun ചേട്ടൻ്റെ ലോറി കിട പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ arjun ചേട്ടൻ രക്ഷപ്പെടുമായിരുന്നു. ഇവിടെ ആണ് arjun ചേട്ടൻ്റെ ലോറി പാർക്ക് ചെയ്തത്. ആ ലോറിയുടെ മുകളിലേക്ക് വന്ന് പതിച്ചത് കല്ലുകളാണ്. അതേപോലെ കാണാൻ പറ്റും, അതേപോലെയുള്ള കല്ലുകളാണ് വന്ന് പതിച്ച് ലോറിനെ നിരക്കിയിട്ട് ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുള്ള സ്ഥലം ഇത്. ഈ ധാബേനും കൊണ്ട് ഇവിടെ നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ ഈ വശത്തായിട്ട് ചതുപ്പാണ്. ഇത്രയും മണ്ണ് ഹൈവേയിൽ കൂടി കിടന്ന മണ്ണാ അത്. അത് ഹൈവേ അതോറിറ്റിക്കാർ ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആ മണ്ണൊക്കെ കൊണ്ട് ഈ ധാബ ഇരുന്ന സ്ഥലത്ത് കൊണ്ട് കൂട്ടി. ഇതിൻ്റെ അടിയിലാണ് ഈ ചതുപ്പ്. ഇത് ചതുപ്പാണ്. അതേ പൊസിഷനിലാണ് അതേ പൊസിഷനിലാണ് ഈ പൊസിഷൻ കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതിൻ്റെ ബാക്കിൽ ചതുപ്പാണ്, പാടം പോലെയുള്ള സ്ഥലമാണ്. അതിൻ്റെ ബാക്കിൽ രണ്ട് വീടുകളുണ്ട്. ആ വീടുകളുടെ മുകളിലാണ് ഈ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നിരുന്ന ലോറി കല്ലിടിഞ്ഞ് വന്ന് നിരങ്ങി വന്ന് ഈ ചായക്കടയുടെ മുകളിൽ ഇവിടെ വണ്ടി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ ഒരു ഒരു അവശിഷ്ടം പോലും കിട്ടാണ്ടിരുന്നത്. കിട്ടിയതെന്ന് പറയുന്നത് ഈ പാത്രങ്ങളാണ്. ഇവിടെ നമ്മൾ പുഴയിൽ നിന്ന് എടുത്തിട്ട പാത്രങ്ങൾ ഈശ്വർ മൽപ്പ സാറൊക്കെ എടുത്തിട്ടതാണ്. ഇത് ലക്ഷ്മണൻ ചേട്ടൻ്റെ ചെരുപ്പാണ്. പിന്നെ ഇത് അവിടെ ഉപയോഗിച്ചിരുന്ന പാത്രമാണ്. ഇത് ലക്ഷ്മണൻ ചേട്ടൻ്റെ ചേച്ചി ഉപയോഗിച്ചിരുന്ന ബൈക്കിൻ്റെ ബാക്കിൽ വയ്ക്കുന്ന സാധനങ്ങളാണ്. ഇത് ചായക്കടയിൽ അരിപ്പിക്കാൻ അരിപ്പിയാണ്. ഇതവിടുത്തെ ഫാനാണ്. ഇതൊക്കെ ഈശ്വർ മാൽപ്പ സാറാണ് എടുത്തിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതല്ല ചായക്കടയിലുള്ള സാധനങ്ങൾ. മേശയുണ്ട്, വട്ടയുണ്ട്, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഈ ചതുപ്പ്. ഇപ്പൊ ഞാൻ നിൽക്കണ ഭാഗം ചതുപ്പാണ്. ഈ ചതുപ്പിലാണ് ലോറി ഈ ചായക്കടയുടെ മുകളിൽ കിടക്കുന്നത്. ഇത്രയും അല്ല ഇത്രയും ദിവസം തെരഞ്ഞിട്ട് ഒരു ചായക്കടയുടെ ഈ പാർട്സ് അല്ലാണ്ട് ബാക്കി ഒരു പാർട്സും കിട്ടിയില്ല. കാരണം ലോറി ഇവിടെ കിടക്കുന്നത്, അവിടെയല്ല. അവിടെ ഈ മണ്ണ് കൂടാൻ കാരണം എന്ന് പറയുന്നത് അതേപോലുള്ള ടവറ് ഇവിടെ കിടക്കുന്നുണ്ട്, വലിയ ആൽമരങ്ങൾ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോറി, നമ്മുടെ ടാങ്കർ ലോറിയുടെ ക്യാബിനും ചേസും അവിടെ കിടക്കുന്നുണ്ട്. അത് മൊത്തം അവിടെ കിടക്കണോണ്ടാണ് ആ മൺകൂന അവിടെ കിടക്കുന്നത്. അല്ലാതെ അവിടെ അവിടെ മണ്ണ് കൂടാൻ വേറൊരു പ്രത്യേകിച്ച് കാരണമില്ല. arjun ചേട്ടൻ്റെ ലോറിയും arjun ചേട്ടനും ഇവിടെയാണ്. ഇവിടെ ഇന്നവരെ ഒരു പരിശോധന നടത്തിയിട്ടില്ല. ഇവിടെ സോണാർ പരിശോധന നടത്തിയാൽ ലോ ലോഹഭാഗത്തിൻ്റെ ഇത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇവരാ ഇവിടേക്ക് മണ്ണ് കൊണ്ട് കൂട്ടാനുള്ള ധൃതിയായിരുന്നു ഇവർക്ക്. ഇപ്പൊ ഇവിടെ ഒരു തരിശു ഭൂമി പോലെ കിടക്കണ്. പക്ഷെ ഇത് ചതുപ്പായിരുന്നു, ആഴമേറി ചതുപ്പായിരുന്നു. ഡ്രൈവർമാർ ഇവിടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയിൽ വരുന്ന ദീർഘദൂരം വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ ഈ ചതുപ്പിൻ്റെ വന്നിട്ടാണ് കുളിക്കാൻ ഇറങ്ങുക. ഈ രണ്ട് വീടിൻ്റെ ബാക്കിലൂടെ ഇറങ്ങിയിട്ടാണ് ആ ഗംഗാവാലി പുഴയിൽ കുളിച്ച് കയറി പോവുക. പക്ഷെ ഇന്ന് ആ ചതുപ്പും ഇല്ല, രണ്ട് വീടുകളും ഇല്ല, ധാബയും ഇല്ല, നമ്മുടെ arjun ചേട്ടൻ്റെ ലോറിയും കാണാനില്ല. ഈ മണ്ണിനടിയിലുണ്ട്. അതാണ് ഞാൻ ഇപ്പോഴും ഉറച്ച് പറയുന്നത്.
നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനടിയിൽ ലോറി ഉണ്ട്.
അപ്പോൾ ഇവിടെ ഈ നദിയിൽ മാർക്ക് ചെയ്ത സ്ഥലം
മാർക്ക് ചെയ്ത സ്ഥലത്ത് ലോകാവശിഷ്ടമുണ്ടെന്ന് അവർക്കൊക്കെ സോണാർ പരിശോധനയിൽ കണ്ടിട്ടുള്ളൂ.
അത് നേരത്തെയും ആ ഭാഗം മണ്ണിടിഞ്ഞ ഭാഗത്തും അവർ
ആ ആ സോണാർ പരിശോധന എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എൻ്റെ ഈ വളരെ ഒരു പൊസിഷൻ വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നാൽ ഇത് അവിടെ ജർക്കിങ് ചെയ്യും. അത് വണ്ടിയുടെ ആവണമെന്ന് തന്നെ ഇല്ല. ഏഹ് ഇപ്പോൾ ഒരു ഇതേ ഈ തകിട് കഷ്ണം കിടന്ന വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന അത് സോണാർ പരിശോധനയിൽ ജർക്ക് ചെയ്യും. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഭാഗമാണ് കണ്ടത്. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത കെടുക്കാൻ ഇവിടെയാണ്. ഇത്രയും ലോ തടി വെച്ച ലോറി ഇത്രയും പുഴയുടെ ആഴത്തിലേക്ക് ആ നടുക്കിലേക്ക് നിരങ്ങി നീങ്ങണമെന്ന് പറയാൻ നമ്മൾ കേരളത്തിലുള്ള ഒരു മണ്ടന്മാരാണ് വിശ്വസിക്കാൻ. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ നടുക്കിക്ക് ഒരു ലോറി തടി വെച്ച് ഇത്രയും തടി കയറ്റിയ ലോറി, തടി കഷ്ണങ്ങൾ കട്ടിങ് കഷ്ണങ്ങൾ വെച്ച ലോറി കെട്ടി വടം കൊണ്ട് കെട്ടിയ ലോറി അങ്ങോട്ട് നീങ്ങി പോവില്ല. നടുക്കിൽ നിന്ന് മുങ്ങൽ വിദഗ്ധർക്ക് കിട്ടിയ കയറ്, ആ കയറിന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ആ കല്ലിടിച്ച് നിറങ്ങി വന്നപ്പോൾ ഈ ആൽമരത്തുമ്മ കുരുങ്ങിയിട്ട് കയറ് പൊട്ടിയിട്ട് അങ്ങോട്ട് പോയി. പകുതി കയറ് ഇവിടുന്ന് മറ്റേ വലിയ ജെ സി ബിയുടെ കൈയുള്ള ജെ സി ബി വന്ന് തോണ്ടിയപ്പോൾ പകുതി കയറ് ഇതാ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത്. ഈ മണ്ണിൻ്റെ അടിയിൽ നിന്നാണ് കയറ് കണ്ടെത്തിയത്. അതിലാണ് ന്യൂസിലൊക്കെ കാണിച്ചാറുന്നത് ഇവിടെയാണ് മണ്ണ് ആ കയർ കൂട്ടം കണ്ടെത്തിയത്.
അവസാനം കയർക്കൂട്ടവും ചെറിയ ഒരു തെങ്ങ് തെങ്ങിൻ കഷ്ണം മാത്രമാണ്.
തെങ്ങിൻ കഷ്ണം കിട്ടിയത് അവിടെ നിന്നാണ്. അത് ഈ മലയുടെ മുകളിലുണ്ടായ തെങ്ങിൻ കഷ്ണമാണ്, അതാണ് ഇവിടുന്ന് കിട്ടിയത്. അത് നമ്മൾ വലിച്ചു കയറ്റി. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തകരും ഇവിടേക്ക് കർണാടക സർക്കാർ അടുപ്പിക്കണില്ല. അവർ എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ചേർന്നിട്ട് പരിശോധിച്ചിട്ട് അവർ ഇതിനെ ഇതിലെന്തോ ഒരു നിഗൂഢതയുണ്ട്, അത് മറച്ചു വെക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിനടിയിൽ arjun ചേട്ടൻ്റെ ലോറി മാത്രമല്ല, ബാക്കി കുറേ വാഹനങ്ങൾ ഇതിനടിയിലുണ്ടെന്ന് ഞാൻ നൂറ് ശതമാനം പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് നമ്മളെ പോലുള്ള മുങ്ങൽ വിദഗ്ധൻ, അതായത് സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് സ്വന്തം ജീവൻ മുദ്ര പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞ ഈശ്വർ മാൽപ്പേനെ ഈശ്വർ മാൽപ്പേനെ വരെ കർണാടക പോലീസ് കർണാടക സർക്കാർ തടഞ്ഞിരിക്കുകയാണ്.
അതാരാണ് ഈശ്വർ മാൽപെ?
അത് എന്തിനു വേണ്ടിയാണെന്ന് നമ്മൾ ചോദിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളായ മുങ്ങ മുങ്ങൽ വിദഗ്ധരുണ്ട് അവരുടെ കൂടെ, എറണാകുളത്ത് പാലക്കാടുള്ളവരുണ്ട്. അവരെ വരെ ഇവർ വിലക്കിയിരിക്കുകയാണ്. അത് എന്തിനു വേണ്ടി? എസ് ഡി ആർ എഫ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു, വീണ്ടും കരയ്ക്ക് കയറുന്നു. പിന്നെ പാതാളകരണ്ടി പോലത്തെ വലിയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ആഴങ്ങളിലേക്ക് എറിഞ്ഞിട്ട് പരിശോധിക്കുക, അതിലൊന്നും കിട്ടുന്നില്ല. അതിനായ മുങ്ങൽ വിദഗ്ധന്മാരെ വരെ തടഞ്ഞിരിക്കുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ട്? ഇവരെന്തിനാ ഭയക്കണേ? നമുക്കതൊന്നും അറിയാൻ പറ്റണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
ഈ ഈശ്വര മാൽപെ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് ഞാൻ എന്തായാലും കണ്ടെത്താൻ ശ്രമിക്കുന്നു പറഞ്ഞിരുന്നു.
ശ്രമിക്കുന്നല്ല, സ്വന്തം ജീവൻ മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ടിട്ട് കൊടുത്തിട്ട് അവര് മുങ്ങൽ വിദഗ്ധന്മാർക്ക് വരെ ഇത്ര ഒരു ജീവന് വില വില കൽപ്പിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ ബലിയെ അർപ്പിച്ചിട്ടാണ് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞത്. അതും എന്നെ പോലെ ഈശ്വർ മാൽപേണ്ണൻ ആ arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട് അവിടുന്ന് പോകുന്നത്. ആ അമ്മയുടെ കണ്ണീര് കണ്ടിട്ടാണ് ഞാനും ഈ ഈശ്വർ മാൽപേ സാറും ഇവിടെ നിൽക്കണത്.
ഇപ്പോൾ ഈ നദിയിലുള്ള മണ്ണ് കാണുന്നുണ്ടല്ലോ, ആ മണ്ണിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടോ?
മണ്ണിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞില്ലേ, ടാങ്കർ ലോറി ഒളിച്ചു പോയിണ്ടായിരുന്നു. ആ ടാങ്കർ ലോറിയുടെ ക്യാബിനും കാണാൻ കിട്ടിയിട്ടില്ല ഇതുവരെ. ക്യാബിനും ചേസും അതിനടിയിലുണ്ട്.
ഇതിനിടയിലുണ്ടല്ലേ ഒരുപാട് വാഹനങ്ങൾ ഇതിനിൽ അട അകപ്പെട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
അതുണ്ട്. ഡ്രഡ്ജർ വന്നിട്ട് ഡ്രഡ്ജറിൻ്റെ പണി മാത്രമല്ല, നമുക്ക് ഈ മണ്ണ് മാറ്റി പരിശോധിക്കാനുള്ള യന്ത്രസാമഗ്രികൾ ഇവിടെ എത്തിക്കണം. ഡ്രഡ്ജർ മാത്രം എത്തിയോണ്ട് ഇവിടെ തെരച്ചിൽ പൂർണ്ണമാവുന്നില്ല. ഇവർ മൂന്ന് ദിവസമാണ് പറയുന്നത്. ഇന്ന് ഡ്രഡ്ജർ എത്തിക്കണ ഒരു ദിവസം, നാളെ വന്ന് സെറ്റ് ചെയ്യുന്ന ഒരു ദിവസം, മറ്റന്നാൾ ഇവർ കയറ്റി കൊണ്ടു. അതാണ് ഇവരുടെ പ്ലാനിങ്.
പത്ത് ദിവസത്തെ പ്ലാനിങ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
പത്ത് ദിവസത്തെ പ്ലാനിങ് എന്ന് പറയുന്നത് ഇവിടെ തെരച്ചിലിന് തെരച്ചിൽ ഡ്രഡ്ജർ തിങ്കളാഴ്ച വരുന്നുണ്ട്. തിങ്കളാഴ്ച എട്ട് തിങ്കളാഴ്ച കഴിഞ്ഞു, ഇപ്പം അറുപതാമത്തെ ദിവസമായി. എവിടെ തെരച്ച്? ഇതാണ് രക്ഷാപ്രവർത്തനം. ഇന്ത്യയിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും രക്ഷാപ്രവർത്തനത്തിന് പെർമിഷൻ ചോദിച്ച ഏക സംസ്ഥാനം കർണാടകയാണ്. അതുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഇത്രയും വലിയ തടസ്സം വന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന് എന്തിനാ പെർമിഷൻ?
അത് കറക്റ്റ്.
ഏ ഇപ്പൊ ഞാനൊരു ഓട്ടോറിക്ഷ കൊണ്ട് നടക്കുന്ന ആളാ, ഒരു ആക്സിഡന്റ് കണ്ടു, പെട്ടെന്ന് ഞാൻ ആളെ രക്ഷാപ്രവർത്തനത്തിന് പെർമിഷൻ വേണമെന്ന് പറഞ്ഞിട്ടല്ല, ആളെ ഞാൻ രക്ഷപ്പെടുത്താൻ നോക്കുക.
അതെ അതെ.
രക്ഷാപ്രവർത്തനം എന്ന് വെച്ചാൽ ആളെ ജീവൻ രക്ഷിക്കാനാ. അതുപോലെ തന്നെ ഇതിന് ഈ വെള്ളത്തിനടിയിൽ ചാടി എന്തോരം ജീവൻ നമുക്ക് രക്ഷിക്കാനായിട്ട് ഒത്തിരി അനേകം ആൾക്കാർ കേരളത്തിൽ നിന്ന് വന്നു. അവരൊക്കെ ഈ കർണാടക സർക്കാർ തടഞ്ഞു. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ക്രെഡിറ്റ് പോകുന്നു വിചാരിച്ചിട്ടാണ്.
ഇപ്പോൾ ഡ്രഡ്ജർ വന്നു കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന എന്താണ്? ഈ ആ പുഴയുടെ നദി നടുവിലുള്ള മണ്ണാണോ?
ഈ പുഴയിൽ കിടക്കണ മണ്ണും കല്ലുകളും അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ കിടക്കുന്ന വലിയൊരു വലിയൊരു ആൽമരം ഉണ്ട്. ആൽമരം കൂടിയിട്ട് എടുക്കാൻ പോണത്. ആ
ഇപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത സ്ഥലമുണ്ടല്ലോ,
ഇപ്പോൾ മാർക്ക് ചെയ്ത ഭാഗത്ത്.
അതെ അതെ.
ആ ഭാഗത്ത് എന്താണ് അവിടെ എന്താണ് ഇതിനോട് ചെയ്യുന്നത്?
അവിടെ ലോഹാവശിഷ്ട ലോഹത്തിൻ്റെ ഇത് സോണാർ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. അത് എന്തിൻ്റെ ആണെന്ന് പൂർണ്ണമായിട്ട് തെളിഞ്ഞിട്ടില്ല.
അതിപ്പോൾ ഈ ഡ്രഡ്ജർ വന്നു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് എടുക്കാൻ കഴിയുമോ? പറയാൻ പറയാനുള്ള കാരണം അവിടെ നിറയെ വെള്ളമാണ്, നല്ല താഴ്ച ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അവിടെ അധികം താഴ്ചയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ചടിയിൽ മണ്ണ് കിടക്കുന്നുണ്ട്, അതിൻ്റെ അടിയിൽ ആൽമരം ഉണ്ട്.
താഴ്ചയില്ല.
ഇപ്പൊ
അവിടേക്ക് അതിൻ്റെ ഹിറ്റാച്ചി എത്തുമോ?